കിളിപാടും കുളിരാവിൽ ഞാനരികിൽ വരാം, പറയൂ മൃദുമീ എന്തു പകരം.
കിണ്ണം കാച്ചി വ്ളോഗിലേക്ക് സ്വാഗതം. ഒന്ന് പൊന്മുടി വരെ പോയിട്ട് വരാൻ ഗെയ്സ്. ഒരുപാട് നാളുകളായിട്ട് എന്റെ ഗാലറി തന്നെ കിടക്കുന്ന ഒരു വ്ളോഗാണ്. ഈ കാണുന്ന കാടും പുഴയും ഒക്കെ പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും ഗെയ്സ്. എനിക്ക് ഇതിനോട് ഇച്ചിരി ക്രേസ് ഉള്ളതുകൊണ്ട് ഞാൻ ഇതൊക്കെ ക്യാപ്ചർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വളഞ്ഞും തിരിഞ്ഞ് ഞങ്ങൾ എൻട്രൻസിലെത്തി ഗെയ്സ്. ഇനി ഇവിടെ നിന്ന് പാസ് എടുത്തിട്ട് വേണം അടുത്ത വളവ് കയറാൻ. ഇനി നമ്മൾ കയറാൻ പോകുന്നത് പൊന്മുടിയുടെ അതിവിശാലമായ അതിമനോഹരമായ കുന്നുകളാണ്, അല്ല മറ്റേ ഹെയർപിന്നുകളാണ് ഗെയ്സ്. ഹായ്, ദോരു ചേട്ടൻ എന്നെ പോലെ വീഡിയോ എടുത്തോണ്ട് പോകുന്നു. ബട്ട് ഞാനൊരു പ്രകൃതി സ്നേഹി ആയതുകൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല, എനിക്ക് ഈ കറക്കം കറങ്ങി ചെന്ന് കയറിയപ്പോൾ അമ്മേ മനസ്സിലൊക്കെ ഭയങ്കര ഒരു വലിയൊരു കുളിർമണൊക്കെ, ഒരു പ്രത്യേക ഫീലാണ് ഗെയ്സ്. അത് നിങ്ങൾ നേരിട്ട് പോയി കണ്ടു തന്നെ മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ്. സൈഡിൽ കുറച്ച് സ്ഥലം കണ്ടപ്പോൾ ഞങ്ങൾ ചാടി ഒന്ന് ഇറങ്ങി. എന്നിട്ട് തിരിച്ച് വണ്ടി കയറി ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചു. ഹെയർ പിൻ താണ്ടി പോലീസ് സ്റ്റേഷൻ കടന്നു. ദേ ഞങ്ങൾ എത്തി ആണ് ഗെയ്സ് ഇവിടത്തെ കിടിലം. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് താഴോട്ടൊക്കെ ഇറങ്ങിപ്പോയി അച്ഛനെ കൊണ്ട് കുറച്ച് വീഡിയോസ് ഒക്കെ എടുപ്പിക്കാൻ നോക്കി ഗെയ്സ്. അത് കഴിഞ്ഞ് ദേ ഈ പാറയുടെ മണ്ടയിൽ വലിഞ്ഞു തൂങ്ങിയൊക്കെ ഞാൻ കയറി. അത് പിന്നെ വലിയൊരു ടാസ്ക് ആയിരുന്നു. ഇവിടെ എത്തിയതിന്റെ സന്തോഷത്തിൽ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തു. ദേ രണ്ട് ഇണക്കുരുവികൾ നിൽക്കുന്നു. അത് കഴിഞ്ഞ് ഹാ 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 ഞാൻ എടുത്തത് കൊണ്ടാണോ എന്നറിയില്ല, എന്ത് മനോഹരമായ കാഴ്ചകളാണ്. ഏതൊക്കെ ക്ലൈമറ്റ് നോക്കി പോയിട്ട് കാര്യമില്ല ഗേസ്, മഴ അത് അതിന്റെ ഇഷ്ടത്തിനേ വരത്തുള്ളൂ. ഞങ്ങൾ ദേ ആ കാണുന്ന ലവന്മാര് നിൽക്കുന്നതിന്റെ അങ്ങേറ്റത്ത് പോയി നിന്നതാ, മഴയും കൊണ്ട് ഓടിയതാ. ആദ്യം കരുതി മഴ കുറയുന്നൊക്കെ, പക്ഷേ കുറഞ്ഞില്ല. എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളാണെന്നോ. എന്നിട്ട് ഞങ്ങൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അവിടെ നിന്ന് നൈസിന് ഇറങ്ങി ഗേസ്. മഴ തോരുന്ന സാഹചര്യം ഞങ്ങൾ കണ്ടില്ല. ബ്രേവ് ഗേളായ മമ്മി വണ്ടി എടുക്കാൻ പോയ കാഴ്ചകളാണ് ഗേസ് നിങ്ങൾ കാണുന്നത്. ഞാനും അച്ഛനും ഒക്കെ മഴ കൊള്ളാതെ അവിടെ നിന്നപ്പോൾ അമ്മ പോയി വണ്ടി എടുക്കാൻ പോയി. ഈ വരുന്ന ഒരു സാധനവും ആ മഞ്ഞത്ത് കാണാൻ ഒരു പ്രത്യേക ഫീലായിരുന്നു ഗേസ്. ഹോ, എന്ത് ശേലല്ലേ ഞങ്ങളെ കൊച്ചിനെ കാണാൻ. തിരിച്ചിറങ്ങിയ വഴിക്ക് ഒരു ചെറിയ അരുവി ഞാൻ കണ്ടു, അത് ക്യാപ്ചർ ചെയ്തു. പിന്നെ ചായയും ഓംലെറ്റും കഴിച്ചു. അച്ഛനൊരു ചിയേഴ്സും കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞിറങ്ങി ഗേസ്. അപ്പോ പുതിയൊരു കിണ്ണം കാച്ചി വ്ലോഗുമായിട്ട് വരുന്നതെനിക്ക് ടാറ്റ ബൈ ബൈ.